നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ചിത്രം ഇതൊരു സാധാരണ ഫോട്ടോ അല്ല. ഒറ്റനോട്ടത്തിൽ മണൽത്തരികൾ പോലെ തോന്നുന്ന ഈ തിളങ്ങുന്ന ഓരോ ബിന്ദുവും ഓരോ നക്ഷത്രമാണ്. അതെ, നമ്മുടെ ആകാശഗംഗയുടെ milky way ഏറ്റവും വ്യക്തമായ ചിത്രമാണിത്. നമ്മുടെ ഫോണിലൊക്കെ പന്ത്രണ്ട് മെഗാപിക്സൽ അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മെഗാപിക്സൽ ക്യാമറയാണുള്ളത്, അല്ലേ? എന്നാൽ ഈ ചിത്രം എത്രയാണെന്ന് അറിയാമോ? ഒമ്പത് ഗിഗാപിക്സൽ, അതായത് സാധാരണയൊരു ഫോട്ടോയേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് വലിപ്പമുള്ള തൊള്ളായിരം കോടി പിക്സലുകൾ ചേർന്ന അത്ഭുതം. ഈ ചിത്രം ആര് എടുത്തു, എപ്പോൾ എടുത്തു എന്നറിയണ്ടേ? യൂറോപ്യൻ സതേൺ ഒബ്സർവേറ്ററിയുടെ ഇ എസ് ഒ ചിലിയിലുള്ള വെസ്റ്റ എന്ന ഭീമൻ ടെലിസ്കോപ്പ് ഉപയോഗിച്ചാണ് ഇത് പകർത്തിയത്. വർഷങ്ങളെടുത്ത് ആയിരക്കണക്കിന് ഫോട്ടോകൾ കൂട്ടിച്ചേർത്താണ് ഈ ഒറ്റ ചിത്രം ഉണ്ടാക്കിയെടുത്തത്. സാധാരണ ക്യാമറയിൽ ആകാശഗംഗയുടെ മധ്യഭാഗം പകർത്തിയാൽ പൊടിപടലങ്ങൾ, സ്പേസ് ഡസ്റ്റ് കാരണം ഒന്നും കാണില്ല. പക്ഷേ ഈ ചിത്രം ഇൻഫ്രാറെഡ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് എടുത്തത്. അതുകൊണ്ട് ആ പൊടിപടലങ്ങൾക്കും അപ്പുറത്തുള്ള കാഴ്ചകൾ ഇതിൽ വ്യക്തമാണ്. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നോ? ഈ ഒരൊറ്റ ചിത്രത്തിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് എട്ട് കോടി നാൽപ്പത് ലക്ഷം എൺപത്തിനാല് മില്യൺ നക്ഷത്രങ്ങളെയാണ്. ഈ ചിത്രത്തിന്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാം. സാധാരണ റെസല്യൂഷനിൽ ഈ ചിത്രം നിങ്ങൾക്കൊരു പുസ്തകമായി പ്രിന്റ് ചെയ്യണമെങ്കിൽ ആ പുസ്തകത്തിന് ഒമ്പത് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയും വേണ്ടിവരും. അത്രയ്ക്കും ഡീറ്റെയിൽസ് ഇതിലുണ്ട്. പ്രപഞ്ചം എത്ര വലുതാണെന്നും നമ്മൾ എത്ര ചെറുതാണെന്നും ഈ ഒരൊറ്റ ചിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.